ഹലോ,
ഒന്ന് പരിചയപ്പെടുത്തി.
ഇത് നമ്മുടെ വിനു ചേട്ടൻ,
അല്ല, ആ
ആ ആ
ഇത് നമ്മുടെ ബ്രദറാണ്.
ആ
ഇത് ഇഷാനി, ആക്ട്രസ് ആണ് പുള്ളിക്കാരത്തി.
ആ ഓക്കെ ഓക്കെ,
അപ്പോൾ ഇപ്പം നിലവിൽ ഏഷ്യാനെറ്റിന്റെ
ഏഷ്യാനെറ്റിലെ ജാനകിയുടെ അഭിയുടെ വീടിനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അത് ശരി ശരി. ആ, ഫൈൻ ഫൈൻ.
സിക്സ് ഇയേഴ്സ് ആയിട്ട്.
പരിപാടി തുടങ്ങിക്കൊണ്ടിരിക്കുക.
അതെ അല്ലേ? ആ, എവിടെ? ആലപ്പുഴയാണോ അതോ എറണാകുളം?
അല്ല, എൻ്റെ വീട് കൊടുങ്ങല്ലൂരാ.
പൂങ്കാവിന്റെ പൊന്നോമന,
കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ. അപ്പൊ ഞാന് ആലുവയിലെ ലൊക്കേഷനിൽ വരാറ്.
ആലപ്പുഴയുടെ രോമാഞ്ചമായ
അത് ശരി.
ഷൂട്ടുണ്ടായിരുന്നു ഓൾറെഡി, അപ്പോൾ വരാൻ പറ്റില്ല ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മുടെ പ്രിയങ്കരനായ സിജോ.
ആ, ഞാൻ ഞാൻ സി ഇപ്പം സിജുവായിട്ട് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്.
ആ ആ ആ
ഐസാന്ന് പറയുന്നത്. ലിനുവിനെ കണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല.
ഇത് വന്നേ ഉള്ളൂ, ജസ്റ്റ് വന്നേ ഉള്ളൂ.
വന്ന് ജസ്റ്റ് വന്നത്.
എങ്ങനെയാ വന്നേ? വണ്ടിയിലാണോ?
ഞാൻ വണ്ടിയില്, കാറിൽ വന്നു.
കാർ പാർക്ക് ചെയ്യാൻ സൗകര്യം കിട്ടിയല്ലോ അല്ലേ?
അതെ അതെ. ആ
ആ, ലഞ്ചെല്ലാം കഴിച്ച് പോകണം.
ആ, അത് അറേഞ്ച് കൊടുക്കാന്ന് പറഞ്ഞു.
ആ കഴിച്ചിട്ട് വന്നു.
സെറ്റിന്ന് ചോദിച്ചാ? ആ, ഓക്കെ. വിനു മേക്കപ്പിലാണ്, ജസ്റ്റ് കാണാം.
ഓക്കെ.
നീ ബാക്ക്.
മിസ്റ്റർ വിനു ഉടൻ തന്നെ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടണം.
ഞാൻ പരിചയപ്പെടുന്നു.
അതെ, അവിടെ നിന്ന് കറങ്ങുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്. ഉടൻ തന്നെ മിസ്റ്റർ വിനു നമ്മുടെ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടേണ്ടതാണ്.
എടാ,
പുഞ്ചിരി തൂങ്ങിയിരിക്കുന്ന നമ്മുടെ പൂങ്കാവിന്റെ പൊന്നോമന പുത്രൻ
അവിടെ നിന്ന് മൈക്ക് വാങ്ങിച്ചാരെങ്കിലും അവിടെ നിന്ന് മൈക്ക് വാങ്ങി
സിജോ, ആലപ്പുഴയുടെ രോമാഞ്ചം കത്തിക്കോ.
നിർത്തടാ,
അല്പസമയത്തിന് ശേഷം സിജോയുടെ ബോഡി ഷോ ഉണ്ടായിരിക്കുന്നതാണ്.
ഞാൻ നിന്നെ കാണിച്ചു തരാം.
എന്ത് മേക്കപ്പ് മേക്കപ്പ് റൂമിലാണോ ലിനു?
വിനു മേക്കപ്പില്ല.
കഴിഞ്ഞില്ല, മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
മേക്കപ്പ് റൂമിലാണ്. പാട്ടൊക്കെ പാടുമല്ലോ അല്ലേ?
ഏ
ഞാൻ പാട്ട് അടിപൊളി കേട്ടോ, പാട്ട് പാടി ഡാൻസും കളിക്കും.
പാടുവാ, എനിക്കറിയാം. പാടുന്നില്ലേ? നമുക്ക് വേണമെങ്കിൽ ഒരു പാട്ട് തുടക്കത്തിൽ ഇടിച്ചെടുത്തല്ലോ സിജോ.
ആ ആ അതെ.
ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ പാട്ട് കൊടുക്കുന്നു.
വന്നാരാ പേരൊന്നുകൂടെ പറഞ്ഞു? ഇഷാനി. ഇഷാനി ഒരു പാട്ട് പാടാം നമുക്ക് ഇപ്പൊ തന്നെ.
ഇഷാനെ ഇഷാ ഒരു ഇഷാനയുടെ പാട്ട് തുടങ്ങണം.
എല്ലാവരും വന്ന് ഉടൻ തന്നെ നല്ല അതിമനോഹരമായിട്ട് വെള്ള സാരിയൊക്കെ കൊടുത്ത് എന്ത് രസമാണ് കാണാൻ.
ആ, ഞാനിപ്പോ വന്നിട്ട്
അല്ല, ഫസ്റ്റ് വൈറ്റ് ഡ്രസ്സാ ഇഷാന.
ഒരു ഭംഗി എന്ന് പറഞ്ഞ ഇതൊക്കെയാണ് ഭംഗി. കണ്ണിന് കുളിർമയേകുന്നു. കടല് നോക്കുമ്പോഴത്തേനും കടലിനെക്കാട്ടി ഭംഗി. ഇഷാനി ഇവിടേക്ക് വാ, പാട്ട് പാടാം നമുക്ക്.
അല്ല, ഈ അല്ല, ഇഷാനെ നോക്കണോ കടലോട് നോക്കണോ?
പാട്ട് പാടി അങ്ങ് തുടങ്ങാം. കൂടെ ഞാൻ പാടും ഡ്യുവറ്റ്. ഇഷാനി ആലോചിക്കും, ഇതിപ്പോ ഇത് ഈ സിജോയുടെ പരിപാടിയാണോ അതോ
ഞാൻ വന്നത് പെട്ടെന്ന്.
എന്നാ ബാ ഇഷാനെ, നമുക്കൊരു പാട്ട് പാടിയേക്കാം.
ഞാൻ നിന്നെ പരിപാടി കൊളാക്കാനല്ല വിളിച്ചത്, ഞാൻ നിന്നെ വിളിച്ചത് പരിപാടി.
എടാ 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 പറഞ്ഞ കേട്ടോ. എടാ അൽത്താഫേ, ഇഷാനെ നിർബന്ധിക്കണോ? കട്ട് മണി.
മക്കളെ, വെയിലൊന്നും പോകാതെ ഒരു രക്ഷയില്ല. വെയിലൊരു അഞ്ചഞ്ചരയൊക്കെ ആവും.
ഇക്ക എന്താണ് പോസ്റ്റാണോ ഫീൽ ചെയ്യുന്നത്?
ഏ അഞ്ചഞ്ചരയൊക്കെ ആകുമ്പോഴേ വെയിൽ പോകത്തുള്ളൂ.
പോസ്റ്റായെന്ന് ഫീൽ ചെയ്യുന്നത്?
വെയിൽ പോയാൽ രക്ഷയില്ല. എറണാകുളമാണോ?
കൊടുങ്ങല്ലൂര്. എവിടെ നിങ്ങളുടെ വീടൊക്കെ? ആലപ്പുഴ.
നിങ്ങളുടെ വീട് ഇവിടുന്ന് കുറച്ചങ്ങോട്ട് മാറി, ഇവിടുന്ന് ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ പൂങ്കാവ്.
പൂങ്കാവ്, പൂങ്കാവ്, പൂങ്കാവ്.
ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ അപ്പുറത്തോട്ട് മാറി എൻ്റെ വീട്.
ഇവര് ബാംഗ്ലൂർ സെറ്റിലായി, ഇരട്ടകളാണ്. രണ്ടുപേരെയും കണ്ടിട്ട് വല്ല വ്യത്യാസം തോന്നുന്നുണ്ടോ?
ഒരുപോലെ അല്ലേ, ട്വിൻസാ?
ആ, അതല്ലേ പറഞ്ഞ ഇരട്ടയാണെന്ന്.
ആ.
എന്തെങ്കിലും തിരിച്ചറിയാൻ പറ്റുന്ന വല്ല ഇതും കാണുന്നുണ്ടോ?
ആ, ഒരു മറുകുണ്ട്.
ആ, അത് പറയരുത്, നമുക്ക് സ്റ്റേജിൽ കയറ്റി പരിപാടി ആക്കണ്ട.
മാം ഇപ്പം എവിടുന്നാണ് വരുന്നത്?
ഞാനിപ്പോ ലൊക്കേഷനാ വരുന്നത്, ആലുവേല ലൊക്കേഷൻ.
Okay okay
ഏഷ്യനെറ്റിന്റെ സീരിയലിലെ ഷൂട്ട് നടക്കുന്നത്.
ഓക്കെ.
കുടിക്കാൻ എന്തെങ്കിലും വെള്ളം അങ്ങനെ എന്തെങ്കിലും വേണോ?
ആ, എന്തെങ്കിലും വല്ല വലിയ തണുപ്പ് വേണ്ട കേട്ടാ, വലിയ തണുപ്പ് വേണ്ട.
വിനോദ്, വിനോസേ,
So ma'am നേരത്തെ തൊട്ട് എത്ര നാൾ തൊട്ടുണ്ട് സോഷ്യൽ മീഡിയ?
ഏ? ഞാൻ ആറ് വർഷമായിട്ടുണ്ട് സീരിയൽ ആക്ടിങ് ചെയ്യുന്നു.
ആറ് വർഷമായിട്ട്. ഓക്കെ
ഫസ്റ്റ് കന്യാദാനം serial, പിന്നെ ഫ്ലവ ഫ്ലവേഴ്സിൽ നന്ദനം, പിന്നെ ഏഷ്യാനെറ്റിൽ നമ്മൾ, സൂര്യയിൽ പിന്നെ സുന്ദരി.
okay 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 ഓക്കെ. അപ്പം എൻ്റെ വീട്ടുകാർക്ക് മാഡത്തെ അറിയാമായിരിക്കും.
ഏ അറിയായിരിക്കും.
എൻ്റെ വീട്ടുകാർക്ക് അറിയാമായിരിക്കും, കാരണം എൻ്റെ അമ്മ അമ്മച്ചിയൊക്കെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ആൾക്കാരാണ്.
ഉം, അറിയാം. ഞാൻ എല്ലാ സീരിയലിലും നെഗറ്റീവ് ക്യാരക്ടറാ ചെയ്തേക്കുന്നത്.
മാം, അത് അതല്ലേ ഒരു പവർ. ഇപ്പം ഇപ്പം വില്ലന്മാർ നെഗറ്റീവ് ക്യാരക്ടറൊക്കെ കയറി വരുന്ന സമയമല്ലേ?
അതെ അതെ
So then I think that is more prior than normal character.
അതെ അതെ.
ഇഷാനെ എടുത്തേക്കാണോ പോലീസുകാരൻ? ഇപ്പൊ എത്ര വർഷമായി ഈ ടെലി സീരീസ്?
ആറ് വർഷമായി.
അതെയോ? അപ്പൊ അതിന് മുമ്പ്
മുമ്പ് ഞാൻ ഫാഷൻ ഡിസൈനിങ് കോഴ്സ് കഴിഞ്ഞ് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, നീ ചോദിച്ചു, ഞാൻ വീഡിയോ എടുക്കാം, അതായിരിക്കും നല്ലത്.
നിങ്ങൾ ഇങ്ങനെയാണ് എടുക്കുന്നത് അതോ മറ്റേ രീതി?
വേണ്ട, ഞാൻ ഷോർട്ട് ഇടാം. ഒരു ആ റെഡി. ഇവിടെ വാ.
ഇത് പിന്നെ എപ്പോഴാ തുടങ്ങുന്നേ?
ഇത് ആക്ച്വലി Ishan നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് മൂന്ന് മണിയാണ്.
Five
പിന്നെ മലയാളികളുടെ സ്വഭാവം അനുസരിച്ച് നമ്മളൊരു ആറ്
ആ,
five five thirty.
മണിയാകുമ്പോഴത്തേനും എന്താ ഇന്ന് നേരത്തെ പോണോ?
ആറു മണിക്ക് എനിക്ക് എറണാകുളം ആറ് മണിക്ക് എനിക്ക് എറണാകുളത്ത് എത്തണം എന്ന് വിചാരിച്ചതാ.
ഏയ് ആറ് മണി.
അപ്പൊ എന്നാ ഒരിക്കലും നടക്കില്ല.
ഞങ്ങളവിടെ ഒരു പാർട്ടി പ്രോഗ്രാം അവിടെ വേറെ പ്ലാൻ ചെയ്തിട്ടാ വന്നത്. നമുക്ക് ന്യൂ ഇയറിന്റെ പ്രോഗ്രാമിന് ആരും ഉണ്ടാവാത്ത കാരണം ഇന്ന് വൈകുന്നേരം ഷൂട്ടില്ല ഇന്ന്.
ആ ആ ആ ആ ഇന്ന് ഷൂട്ടുണ്ടോ ഈശാൻ?
പക്ഷെ ന്യൂ ഇയർ പ്രോഗ്രാം നാളത്തത് എല്ലാവർക്കും വേറെ വേറെ പ്രോഗ്രാം ഉള്ളതുകൊണ്ടേ ഇന്നാണ് പ്രോഗ്രാമൊക്കെ അറേഞ്ച് ചെയ്തേക്കുന്നത്.
ആ എത്തിയാ എവിടെ? വീഡിയോക്കാരല്ലേ?
ഈശാൻ അപ്പം ഏഷ്യാനെറ്റും മഴവിൽ മനോരമ രണ്ടുപേരും അസോസിയേറ്റ് ചെയ്യുന്നുണ്ടല്ലേ?
ചായല്ല, വൈശാഖല്ല.
ആ, മഴവിൽ മനോരമയില് എല്ലാ സീരിയലും നമ്മൾ കഴിഞ്ഞതിന് ശേഷം വേറെ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ.
I C I C അങ്ങനെ ആ കണക്ഷനിൽ വന്നതാ. ഇപ്പൊ ആരണ്ടൊക്കെ എന്നെ വിളിച്ചു.
ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത്
ഇപ്പോ ഏഷ്യനെറ്റില് ജാനകിയുടെയും അഭിയുടെയും വീട്
ഇമാർത്തും പറഞ്ഞു ഞാൻ അറിയിച്ചു. ഒരു അഞ്ചാറ് പേരില്ലേ?
ആ
പത്തരക്ക് ടെലികാസ്റ്റ് ചെയ്യുന്ന
ആ ആ അതിനടുത്ത് അടുത്ത ഫിലിം പ്രോജക്ട്സ് വല്ലതും?
ഫിലിം പ്രൊജക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമുക്ക് വരുന്ന സമയത്ത് നമുക്ക് അവരുടെ ഡേറ്റും ഇവരുടെ ഡേറ്റും ക്ലാഷ് ആവും.
ശരി.
അപ്പൊ അങ്ങനെ ഒന്ന് രണ്ട് സീരിയല് അല്ല, ഒന്ന് രണ്ട് ഫിലിം വന്ന സമയത്തൊന്നും എനിക്ക് പോകാൻ പറ്റിയില്ല. ഇവര് എപ്പിസോഡ് പോയില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമല്ലേ?
അതെ അതെ, നമ്മൾ ഓൾറെഡി കോൺട്രാക്റ്റും സൈൻ ചെയ്തിട്ടുണ്ടാവും.
ആ, ഇവര് അതെ അതെ. പിന്നെ നമ്മൾ നിർബന്ധിച്ച് പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിറ്റേ ദിവസം പിറ്റത്തെ ആഴ്ച ആവും. ഒന്നെങ്കിലും നമ്മള് ഗൾഫിൽ പോയിന്ന് പറയും, അതല്ലെങ്കിൽ നമ്മൾ മാല ഇട്ടിട്ട് ചുമരിലിരുത്തും.
ഉം, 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 ഉം.
Oh,
അങ്ങനെയാണല്ലോ കഥ.
ആ, അത് തീർത്ത് കളയാ.
ആ, അതെ. അപ്പൊ അതുകൊണ്ട് ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വർക്ക് ചെയ്യാനാണ് താല്പര്യം.
ശരി ശരി, നല്ല കാര്യം.
അപ്പൊ ഇവിടെ നമുക്ക് പോകാൻ പറ്റുന്ന ഡേറ്റ് ആണെങ്കിൽ മാത്രം പോണം.
സിയോട്ട് എങ്ങനെ പരിചയം?
സിജുവിനെ ഞങ്ങൾ ഒരുപാട് മുന്നേ ഉള്ള പരിചയമാണ്.
അതെ അല്ലേ?
അങ്ങനെ സോഷ്യൽ മീഡിയ വഴി തന്നെ ഉള്ള പരിചയമാണ്.
അങ്ങനെ പരിചയം. ആ ആ.
പിന്നെ ഞങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് കമ്പനി ആയിപ്പോയി.
അല്ല, കല്യാണം.
ഞങ്ങള് മറ്റേ കൂടുതൽ കമ്പനി എപ്പോഴറിയോ, ഞാനൊരു ആ, ഇതിന്റെ എ- എവിടെയായിരുന്നു എന്റെ സ്ഥലം?
ആ
കൊല്ലല്ലേ? ആ, ഓച്ചിറ.
ആ, കൊല്ലം ഓച്ചിറ.
നമ്മുടെ ആ, അൽത്താഫിന്റെ സ്ഥലത്ത്.
ആ ആ
അവിടെ ഞങ്ങളൊരു ആ, അതിന്റെ പേരെന്നായിരുന്നു?
Ochira D Y clinic. D Y D Y.
B B vibe അല്ലെ? ബി വൈബ് എന്ന് പറഞ്ഞ ക്ലിനിക്കിന്റെ പ്രൊമോഷൻ ഞാൻ ചെയ്തു, ഇഷാനും ചെയ്തു.
ഓ അങ്ങനെ.
അപ്പോൾ എന്റെ ഈ ഇതിന്റെ ഫേസിന്റെ ട്രീറ്റ്മെന്റ് അവിടെ ചെയ്യാനായിട്ട്, അപ്പം ആ, ഇപ്പൊ ഇഷാനെ അറിയാം.
ആ
അപ്പൊ ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട് ആ ട്രീറ്റ്മെന്റ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പൊ പിന്നെ ആ ട്രീറ്റ്മെന്റിന്റെ ഇഷാൻ ഒരു ട്രീറ്റ്മെന്റ് ഇങ്ങനെ ചെയ്തിരുന്നു ഫേസിൽ. അപ്പൊ എനിക്ക് ആ സെയിം സാധനം ചെയ്യണം. അതിന്റെ പേ- അങ്ങനെ സംസാരിച്ച ആ ട്രീറ്റ്മെന്റിനെ പറ്റി സംസാരിച്ചാണ് പിന്നെ കൂടുതലായിട്ട് കമ്പനി ആകുന്നത്.
അത് ഇവിടം വരെ എത്തി.
അതെ അതെ.
അല്ല, ഞാൻ ചോദിക്കുക, ഇഷാനി ഒന്ന് ഉം, ആ, ഇരിക്കണോ, എവിടെ ഫ്രഷപ്പ് ആവണോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു.
ഏയ് വേണ്ട
റൂമുണ്ട്.
റൂമുണ്ട് അവിടെ.
അപ്പുറത്ത് റൂമുണ്ട്.
വേണ്ട വേണ്ട, കുഴപ്പമില്ല.
ഫ്രീ കംഫർട്ടബിൾ ആവുക. ഇവിടെ ആലപ്പുഴ ഇടയ്ക്ക് വരാറുണ്ടോ?
ഇല്ല, ഞാൻ അങ്ങനെ വന്നിട്ടില്ല.
ഇവിടെ.